Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിലിപ്പോൾ റെന ഫാത്തിമ, അപ്പാനി, പ്രവീൺ എന്നിവർ ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്നതാണ് കാണുന്നത്. അവരുടെ പ്രധാന സംസാര വിഷയം അനുമോൾ തന്നെയാണ്. അവർ ഹൗസിലേക്ക് വരുമ്പോൾ മനസ്സിലുണ്ടായ ഉദ്ദേശം എന്താണെന്നും ഇവിടെ നടക്കുന്നത് എന്താണെന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പാനി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് എല്ലാവരും കൂടി ഒരു ഗെറ്റ് ടുഗദർ പോലെ, ഒരു റീയൂണിയൻ പോലെ ആവുമല്ലോ, എല്ലാവരും ഒരുമിച്ചാവുമ്പോൾ നല്ല സന്തോഷത്തിൽ ഒരു മൂന്നാൽ ദിവസം നിന്നിട്ട് പോവാമല്ലോ എന്നുള്ള ചിന്തയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നടക്കുന്നതൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ തീർത്തിട്ട് പോകണം. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ആ ദേഷ്യം മനസ്സിൽ വെച്ച് നടക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളെക്കുറിച്ചും അതിനിടയിൽ പറയുന്നുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ പറഞ്ഞ് തീർത്തിട്ട് പോകുന്നതാണ് നല്ലത് എന്നാണ് അപ്പാനിയും പ്രവീണൊക്കെ പറയുന്നത്. അത് അനുമോൾ ശൈത്യ പ്രശ്നത്തെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുന്നത്. അനുമോൾ എല്ലാം മനസ്സിൽ വെച്ചിട്ട് തന്നെ നിൽക്കുന്നു, ഒന്നും പറഞ്ഞു തീർക്കാൻ താല്പര്യമില്ല എന്നൊക്കെയാണ് അപ്പാനി പറയുന്നത്. അതിനിടയിൽ പ്രവീൺ പറയുന്നുണ്ട്, ഇതൊരു ഗെയിം ഷോ ആണ്, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ തന്നെ തീർത്തിട്ട് പോകണം, പിന്നെ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ അപ്പാനി മസ്താനെക്കുറിച്ചും പറയുന്നുണ്ട്. ഇത്രയും വലിയൊരു പ്രശ്നം ഇവിടെ നടന്നിട്ടും ഇതിനെക്കുറിച്ചൊന്ന് വന്ന് സംസാരിക്കണമെന്ന് മസ്താനി ചിന്തിക്കുന്നില്ല എന്നുള്ള കാര്യം അപ്പാനി പ്രവീണിനോടും റെനയോടായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ റേന പറയുന്നുണ്ട്, നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ നമ്മൾ ഈ ഗെയിം ഷോ ആയിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ദേഷ്യം നമ്മൾ പുറത്ത് പോയാൽ നമ്മൾ നല്ല ഫ്രണ്ട്സായിരിക്കും. പക്ഷേ പുറത്തുള്ളവരതങ്ങനെയല്ല കാണുന്നത്. നമ്മൾ പുറത്തുള്ളവർ പുറത്തവർ വന്നു കഴിയുമ്പോൾ നമ്മളവരോട് സംസാരിക്കുക, സ്റ്റോറി ഇടുകയൊക്കെ ചെയ്യുമ്പോൾ പുറത്തുള്ളവർ ചോദിക്കുന്നത് നിങ്ങളെന്താ, നിങ്ങൾ ശത്രുക്കളായിരുന്നില്ലേ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർ നമ്മൾ ഫ്രണ്ട്സാണ്, ഇതൊരു ഗെയിം ഷോ ആണെന്നൊന്നും പുറത്തുള്ളവർ ചിന്തിക്കുന്നില്ല എന്നാണ് റേന പറയുന്നത്.